യേശുവിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചുറ്റിലും അനേകർ ദാരിദ്ര്യത്തിൽ, രോഗത്തിൽ, അസമാധാനത്തിൽ, അടിമത്തത്തിൽ പരിഭ്രാന്തരും അസ്വസ്ഥരുമായി കഴിയുന്നുണ്ട്. അവരോട് അനുകമ്പ തോന്നി ഇറങ്ങിൽ പ്രവർത്തിച്ചാൽ മാത്രമേ അവർക്ക് അതിൽ നിന്നൊക്കെ മോചനം ലഭിക്കുകയുള്ളൂ. ഈശോയുടെ പരസ്യജീവിതകാലത്ത് തൻ്റെ ചുറ്റിലുമുള്ള ജനക്കൂട്ടങ്ങളോട് ഈശോയ്ക്ക് അനുകമ്പ തോന്നി അവരുടെ ആവശ്യങ്ങൾ ഇറങ്ങിച്ചെന്ന് അവർക്ക് വേണ്ടി ഈശോയ്ക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ നന്മകളും ചെയ്തു. അവസാനം തന്നെ തന്നെ അർപ്പിച്ച് കുർബാന സ്ഥാപിച്ചു. ഈശോയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് മനുഷ്യരുടെ ഇടയിൽ അവരോട് അനുകമ്പ തോന്നി പ്രവർത്തിച്ച അനേകർ നമ്മുടെ ചുറ്റിലുമുണ്ട്. വിശുദ്ധ ഡാമിയൻ കുഷ്ഠരോഗികളുടെ ഇടയിൽ പ്രവർത്തിച്ചു. വിശുദ്ധ ചാവറ കുര്യാക്കോസ് തൻ്റെ ചുറ്റുമുള്ള ജനങ്ങളുടെ ആവശ്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അനേകം പ്രസ്ഥാനങ്ങൾ തുടങ്ങി വെച്ചു. പലതും ഇന്നും തുടരുന്നു. വിശുദ്ധ മദർ തെരേസ കൽക്കട്ടയിലെ തെരുവുകളിലെ ജനങ്ങളോട് അനുകമ്പ തോന്നി അവർക്ക് വേണ്ടി ഒത്തിരിയേറെ അധ്വാനിച്ചു. പ്രിയപ്പെട്ടവരെ, ഇന്നും ഒത്തിരി വിളവ് നമ്മുടെ ചുറ്റിലുമുണ്ട്, അനുകമ്പയ്ക്ക് അർഹരായ അനേകർ. പക്ഷേ അവരുടെ ഇടയിൽ പ്രവർത്തിക്കാൻ ഇന്ന് വേലക്കാർ ചുരുക്കമാണ്. നമുക്ക് മനസ്സുണ്ടാകട്ടെ, നമുക്കും അനുകമ്പ തോന്നട്ടെ. അനേകർക്ക് അനുകമ്പ തോന്നാൻ നമുക്ക് പ്രാർത്ഥിക്കാം.
സ്നേഹനാഥനായ ഈശോയെ, ഞങ്ങളുടെ ചുറ്റിലുമുള്ള പരിഭ്രാന്തരും അസ്വസ്ഥരുമായവരെ കണ്ട് അവരെപ്പറ്റി കേട്ട് അനുകമ്പ തോന്നി അവർക്ക് വേണ്ടി അധ്വാനിക്കുവാൻ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.